അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്ന വലിയൊരു തൗഫീഖാണ്. പക്ഷേ നന്മകൾ ധാരാളം ചെയ്യുന്ന ആളുകളുടെ പിന്നാലെ പിശാച് കടന്നു വന്ന് ചെയ്യുന്ന അമലുകളെല്ലാം നശിപ്പിക്കാനുള്ള, അതിൻ്റെ പ്രതിഫലങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകാനുള്ള എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുമോ അതെല്ലാം അവൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നുള്ളത് നാം ഓർക്കണം. അതുകൊണ്ട് തന്നെ നാം ചെയ്യുന്ന അമലുകൾ നഷ്ടപ്പെടാതിരിക്കാൻ വളരെയധികം ശ്രദ്ധയോടുകൂടിയായിരിക്കണം നാം ജീവിക്കേണ്ടത്. പിശാച് പല കോലത്തിലും വന്നുകൊണ്ട്, പല രൂപത്തിലും വന്നുകൊണ്ട് നമ്മുടെ സൽപ്രവർത്തനങ്ങളെല്ലാം നശിപ്പിച്ച് കളയാനുള്ള ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അത് തിരിച്ചറിയാനുള്ളൊരു അറിവും അത് തിരിച്ചറിയാനുള്ള ഒരു ചിന്തയും ബോധവുമെല്ലാം നമുക്കുണ്ടാവണം. കാരണം സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യാൻ ഒരുപക്ഷെ നമുക്ക് കഴിഞ്ഞേക്കാം. അത് നശിച്ചു പോകുന്ന അമലുകൾ, നശിച്ചു പോകുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് കഴിയാതെ വന്നാൽ ചെയ്തു വെച്ച എല്ലാ അമലുകളും നിഷ്ഫലമായി നാളെ ആഖിറത്തിലെത്തുമ്പോൾ വളരെയധികം നഷ്ടപ്പെട്ട്, സർവവും നഷ്ടപ്പെട്ട് ഖേദിച്ച് മടങ്ങേണ്ട അവസ്ഥയിലേക്ക് നാം എത്തിപ്പെടും. അതുകൊണ്ട് തന്നെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുവിനോടും പഠിപ്പിച്ചു കൊടുക്കുന്ന ദീർഘമായൊരു ഹദീസിൽ നമുക്ക് കാണാം, ജനങ്ങളിൽ ഏറ്റവും അല്ലാഹു തആലാക്ക് ഇഷ്ടമുള്ളവൻ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്ന ആളാണ്. അതുപോലെ തന്നെ ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് സന്തോഷമുളവാകുന്ന വാക്കുകൾ, പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഒരു മുഅ്മിനായ മനുഷ്യനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണ് അള്ളാഹുവിലേക്ക്. അതുപോലെ തന്നെ മുഅ്മിനായ മനുഷ്യൻ്റെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ ദൂരീകരിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ കടങ്ങൾ വീട്ടിക്കൊടുത്തുകൊണ്ട്, വിശക്കുന്നവനാണെങ്കിൽ അദ്ദേഹത്തിന് ഭക്ഷണം വാങ്ങിക്കൊടുത്തുകൊണ്ട്, അവൻ്റെ ആവശ്യം പൂർത്തിയാകുന്നത് വരെ അവൻ്റെ കൂടെ നടന്നുകൊണ്ട് എല്ലാ നിലക്കുള്ള ഹെൽപ്പുകളും ചെയ്തു കൊടുത്ത് ഇങ്ങനെയൊക്കെ അമലുകൾ ചെയ്യുക എന്നുള്ളത് മസ്ജിദ് നബവിയിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ ഒരു മാസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളൊക്കെ പുണ്യമുള്ള അമലുകളാണ് എന്നൊക്കെ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുവിനും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുപോലുള്ള നന്മകൾ ധാരാളം പഠിപ്പിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ആ ആ ഹദീസിൻ്റെ അവസാന ഭാഗത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇതൊക്കെ നന്മകളാണെങ്കിലും ഇതെല്ലാം പൊളിച്ചു കളയുന്ന പ്രവർത്തനങ്ങൾ തൊട്ട് നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണേ. അവിടുന്ന് പറഞ്ഞു, വ ഇന്ന സൂ അൽ ഖുലുഖി, ദുസ്വഭാവമെന്നുള്ളത്, ദുഷിച്ച സ്വഭാവമെന്നുള്ളത് മനുഷ്യ മനസ്സിൽ മറ്റുള്ളവരോട് വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പും കൊണ്ട് നടക്കുക എന്നുള്ളത്, അതുപോലെ തന്നെ മറ്റുള്ളവൻ്റെ ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും പറഞ്ഞുണ്ടാക്കുക, ഇങ്ങനെ ദുസ്വഭാവത്തോടുകൂടി നടക്കുക, ഇത്തരം ദുസ്വഭാവമെന്നുള്ളത് യുഫ്സിദുൽ അമല, ചെയ്യുന്ന അമലുകളെയൊക്കെ നന്മകളെയെല്ലാം ഫസാദാക്കി കളയും, നന്മകളെയെല്ലാം നിഷ്ഫലമാക്കി കളയും, ചെയ്യുന്ന അമലുകളെല്ലാം പ്രതിഫലം ലഭിക്കുന്നതിന് തൊട്ട് തടയപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കണേ. ഏതുപോലെ കമാ യുഫ്സിദുൽ ഖല്ലു അൽ അസല, തേനിലേക്കൊരു തുള്ളി സൂർക്ക വീണുപോയാൽ ആ തേന് കേടുവന്നത് പോ നശിക്കും നശിച്ചു പോകുന്നത് പോലെ, അത് പിന്നീട് ഉപയോഗിക്കാൻ കഴിയാതെ ഉപയോഗശൂന്യമായി മാറുന്നത് പോലെ നിങ്ങൾ ധാരാളം നന്മകൾ ചെയ്തവരായേക്കാം, സൽക്കർമ്മങ്ങൾ ധാരാളം നിങ്ങൾക്കുണ്ടായേക്കാം. പക്ഷേ ദുസ്വഭാവം കാരണം അതെല്ലാം നഷ്ടപ്പെട്ട് അതിന് പ്രതിഫലം ലഭിക്കപ്പെടാൻ പ്രതിഫലം ലഭിക്കാത്ത രൂപത്തിലേക്കായി മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും നിങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദുസ്വഭാവങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറി നിന്നുകൊണ്ട് സൽപ്രവർത്തനങ്ങൾ ധാരാളം ചെയ്യാനും പരസ്പരം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് പരസ്പരം സഹായിച്ചുകൊണ്ട് പരസ്പരം സഹകരിച്ചുകൊണ്ട് നല്ല മനസ്സോടെ നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഇഹത്തിലും പരത്തിലും സന്തോഷത്തോടെ അതിലുപരി വിജയത്തോടുകൂടെ ജീവിക്കാൻ കഴിയും. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.